V4 party നേതാവും പട്ടാമ്പി നഗരസഭ വൈസ് ചെയർപേഴ്സണുമായ ടി.പി. ഷാജി വീണ്ടും കോൺഗ്രസിൽ. കെപിസിസി ആസ്ഥാനത്ത് സണ്ണി ജോസഫ് ഷാജിയെയും പ്രവർത്തകരെയും സ്വീകരിച്ചു. V4 Pattambi കോൺഗ്രസിന് ക്ഷീണമുണ്ടാക്കിയെന്ന് സണ്ണി ജോസഫ്.
പട്ടാമ്പിയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് അധികാരത്തിലെത്തിയത് V4 പട്ടാമ്പിയുടെ പിന്തുണയോടെയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കത്തിനൊടുവിലാണ് ടി.പി. ഷാജിയും സംഘവും കോൺഗ്രസ് വിടുകയും V4 Pattambi രൂപീകരിക്കുകയും ചെയ്തത്. ഇതുമൂലം യുഡിഎഫിന് നഗരസഭാ ഭരണം നഷ്ടമായി. ഇത്തവണ ഈ അപകടം ഒഴിവാക്കാൻ വി.കെ. ശ്രീകണ്ഠൻ എംപിയുടെ നേതൃത്വത്തിൽ V4 നേതാക്കളുമായി ചർച്ച തുടങ്ങി. ധാരണയുടെ അടിസ്ഥാനത്തിൽ ടി.പി. ഷാജി കൗൺസിലർ സ്ഥാനവും നഗരസഭാ വൈസ് ചെയർമാൻ സ്ഥാനവും രാജിവെച്ചാണ് കെപിസിസി ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിച്ചത്.
6 സീറ്റുകളിൽ ജയിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ സ്വതന്ത്രനായിട്ട് V4 Pattambi, അങ്ങനെ ഒരു മൊമെന്റ് അത് കോൺഗ്രസ് പാർട്ടിയെ സ്വല്പം ക്ഷീണിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതൊരു താൽക്കാലിക വിജയമാണ്. അദ്ദേഹത്തിന്റെ കോൺഗ്രസിനോടുള്ള രാഷ്ട്രീയ ആഭിമുഖ്യം, കോൺഗ്രസിന്റെ മൂല്യങ്ങളിൽ മതേതരത്വം, ജനാധിപത്യം, രാഷ്ട്രനിർമ്മാണം, രാഷ്ട്രത്തിന്റെ ഐക്യം, ഈ കാര്യങ്ങളിൽ കോൺഗ്രസ് ആണ് ഒരു ദേശീയ പാർട്ടി, അവിടെ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ എന്ന ഉറച്ച രാഷ്ട്രീയ വിശ്വാസത്തിന്റെയും ബോധ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് കോൺഗ്രസുമായിട്ടുള്ള ഇടക്കാല സൗന്ദര്യ പിണക്കം അവസാനിപ്പിച്ച് ശ്രീകണ്ഠന്റെയും അവിടുത്തെ DCC പ്രസിഡന്റിന്റെയും മറ്റു നേതാക്കന്മാരുടെയും എല്ലാം, അതിലെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുൾപ്പെടെ എല്ലാവരുടെയും നല്ല ചർച്ചകളുടെ പരിണിത ഫലമായിട്ടാണ് ഈ നല്ല സംഗമം കൂടിച്ചേരൽ. ഞാൻ ആദ്യം പറഞ്ഞു താഴെ നിന്ന് ഗ്രഹപ്രവേശനം, അത് ഞാൻ ഒന്നും കൂടി മാറ്റി പറയാണ്, ഗ്രഹ പുനഃപ്രവേശനം. വീണ്ടും തറവാട്ടിലേക്ക് ഷാജിയെയും ആളുകളെയും welcome ചെയ്യുന്നു. ഇത്ര ആളുകളെ കൂട്ടി വരാൻ, കൂടുതൽ ആളുകളെ കൂട്ടി വരാനുണ്ടായിരുന്നു. പാലക്കാട് നിന്ന് ഇങ്ങോട്ട് എത്താനുള്ള യാത്രാ പ്രശ്നം കൊണ്ടാണ് ഒരു ടീം ഓഫ് ലീഡേഴ്സ് വന്ന് ഇതിന്റെ ഈ ചെറിയ ഈ കൂട്ടായ്മ ശക്തിപ്പെടുത്തിയിട്ടുള്ളത്.
പട്ടാമ്പി നഗരസഭയിൽ ഞാനുൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പരിഗണിക്കാതിരുന്നത് കൊണ്ടാണ് V4 Pattambi എന്നൊരു കൂട്ടായ്മ നമ്മളെല്ലാവരും രൂപീകരിച്ചത്. 6 സ്ഥലത്താണ് മത്സരിച്ചത്. ഈ 6 സ്ഥലത്തും വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ സാധിച്ചു. കഴിഞ്ഞ 5 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കലവറയില്ലാത്ത പിന്തുണ നമ്മൾ നൽകി. എന്നാൽ ഇന്ന് നമ്മളെല്ലാവരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ആളുകളാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ. എന്നാൽ ഇന്ന് സ്വന്തം പാർട്ടിയിലേക്ക്, സ്വന്തം തറവാട്ടിലേക്ക് സ്വീകരിക്കാനും സ്വാഗതം ചെയ്യാനും പാർട്ടി നേതൃത്വം തയ്യാറായതുകൊണ്ടാണ് നമ്മൾ ഇത്തരമൊരു തീരുമാനമെടുത്തത്. നഷ്ടപ്പെട്ടു പോയ പട്ടാമ്പി നഗരസഭ, നഷ്ടപ്പെട്ട പട്ടാമ്പി നിയമസഭ, അത് തിരിച്ചു പിടിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഷാജിക്ക് നഗരസഭാ അധ്യക്ഷ സ്ഥാനം ഉൾപ്പെടെ കോൺഗ്രസ് ഉറപ്പു നൽകിയെന്നാണ് സൂചന.
V4 Pattambi സംഘടന ഇനിയില്ല എന്നും ഷാജി പറഞ്ഞു. മറ്റ് 5 കൗൺസിലർമാരും തന്നോടൊപ്പമുണ്ടെന്നും ഷാജി അവകാശപ്പെട്ടു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.